ഇങ്ങനെ ദാ ക്യൂബ് ക്യൂബായിട്ട് കട്ട് ചെയ്തത് കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ, നല്ല നീല ഗ്ലാസ്. ഈ ഒരു കടുത്ത വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇളനീര് വെച്ചിട്ട് ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയാലെന്നാണ് ഇന്നത്തെ നമ്മളെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ അതൊരു പരീക്ഷണം തന്നെയാണ്, എത്രത്തോളം വിജയിക്കുന്നതെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റൂല. ഏതായാലും നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഇളനീരിൻ്റെ പകുതി പണിയൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടോ, ഇനി ബാക്കി പണി ചെയ്യണ്ടേ. അപ്പം നമുക്കിതാ അവിടെയൊക്കെ വെട്ടി പൊട്ടിച്ചെടുക്കട്ടോ. ആഹ്, എന്താ വെള്ളം. ഇപ്പം രണ്ടാമത്തെ ഇളനീരും കൂടി വെട്ടിയെടുക്കട്ടോ. ഇത് ഇന്നലെ വീട്ടിൽ തേങ്ങയിട്ടപ്പോഴേ ഞാൻ പറഞ്ഞിടിപ്പിച്ചതാണ് കേട്ടോ, എനിക്ക് ഇളനീര് വേണം വീഡിയോയ്ക്ക് പരീക്ഷണം ചെയ്യാനാണ് എന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ ഇളനീര് വെള്ളമൊക്കെ സെറ്റായ സ്ഥിതിക്ക് ഇനി ഞാൻ എടുത്തിട്ടുള്ളത് എന്താ അറിയോ, ചൈന ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ചൈന ഗ്രാസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്നിങ്ങോട്ട് കുതിർത്തെടുത്താണേ. അതാണ് ഈ ഇളനീര് വെള്ളത്തേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഇതിൻ്റെ കയ്യിൽ ഇതാ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ. ഇതെന്താ അറിയോ, ശംഖുപുഷ്പം ഉണക്കി വെച്ചതാണ്. അത് സാധാരണ രീതിയിലൊന്നല്ല, നല്ല രീതിയിൽ വൃത്തിക്ക് തണലത്തൊക്കെ ഇട്ട് ഉണക്കി വെച്ച ശംഖുപുഷ്പമാണ്. അപ്പോൾ ഇതിന് നല്ല വില ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തന്നത് ആരാ അറിയോ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ആൾ തന്നെയാണ് തന്നത്. ആളെ പേര് ബുഷറ എന്നാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെ പഠിച്ചതാണ്, ഏഴാം ക്ലാസ്സിൽ നിന്നൊക്കെ എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ അവിടെ ശംഖുപുഷ്പം വിരിഞ്ഞ് നിൽക്കണ്ടേനെ, അപ്പോൾ അത് ചോദിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഈ വിരിഞ്ഞതിനെക്കാട്ടിലും ഒന്നും കൂടി ആയുർവേദ ബെനിഫിറ്റുള്ള സംഭവം ഈ ഉണങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നാണ്. അപ്പോൾ ആളിത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യക്കാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ശംഖുപുഷ്പം ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഈ ഒരു ശംഖുപുഷ്പം അതാ നമ്മൾ ഈ ഒരു ഇളനീര് വെള്ളത്തിക്കും ആ ഒരു ചൈന ഗ്രാസിലേക്കൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടില്ലേ. എനിക്ക് ഒരു സാധനം കൂടി ചേർക്കട്ടെ. കുറച്ച് മധുരത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഇളനീരിൻ്റെ ആ ഒരു വെള്ളം മധുരം ഉണ്ടാവും, എന്നാലും കുറച്ചും കൂടി മധുരം ഇങ്ങനെ മുന്നിട്ട് നിൽക്കണം. ഞാനിത് ആ ഗ്യാസൊക്കെ ഓൺ ചെയ്തു. ഇനി ഇത് തിളപ്പിച്ചെടുക്കട്ടെ. നന്നായിട്ട് തിളച്ചപ്പോൾ കണ്ടില്ലേ, കളറൊക്കെ മാറി മാറി നല്ലൊരു നീല കളറായില്ലേ. ശംഖുപുഷ്പത്തിൻ്റെ ഒരു പവറായി. ഗ്യാസൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതാ ഒരു ട്രേ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് സെറ്റാക്കിയിട്ട്. ആ ട്രേയിലേക്ക് ഇങ്ങനെ അരിച്ചരിച്ചരിച്ചങ്ങനെ ഒഴിച്ചെടുക്കട്ടെ. നല്ല ചൂടോടെ തന്നെ ഇട്ട് ഒഴിക്കണേ. ഈ ഒരു സാധനം ഇനി നന്നായിട്ട് തണുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം പുറത്ത് വെക്കും. എന്നിട്ട് ഒരു ഏകദേശം ഒന്ന് തണുപ്പ് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ കയറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം, അതായത് ഇത് തണുക്കാൻ കിട്ടുന്ന ആ ഒരു സമയം നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ ഈ ഒരു പരീക്ഷണ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഇളനീരിൻ്റെ ഉള്ളിലത്തെ കാമ്പെടുക്കാം. നല്ല അടിപൊളി കാമ്പാണേ, അധികം മൂക്കാത്ത ഇളനീരാണ്. ചിലതൊക്കെ കുറച്ചൊരു ഉറപ്പുണ്ടാവും.
അങ്ങനെ ഇതാ രണ്ട് ഇളനീരും നമുക്കിതാ ഇത്ര കുറച്ച് കിട്ടിയിട്ടുള്ളൂ ഗൈസ്. കുഴപ്പമില്ല, ഞാൻ അധികം മൂക്കാത്തൊരു തേങ്ങയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇളനീര് മാത്രമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളനീര് മാത്രം എടുത്തോണ്ടു. അതായത് കുറച്ചൊക്കെ ഇളനീരാകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ തേങ്ങയും കൂടി കൂട്ടിക്കൂടെ. അപ്പം ഞാൻ അതാ തേങ്ങയൊക്കെ എടുത്ത് അതിൻ്റെ ആ സ്കിന്നൊക്കെ നല്ലപോലെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കണേ. നേരെ മിക്സീൻ്റെ ജാറിലേക്കാണ്ട് മാറ്റി കൊടുക്കുക. നല്ല കട്ട പാലാട്ടെടുത്തത്. അപ്പം ഈ കട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കട്ടെ. മിക്സീൻ്റെ ജാറിലേക്ക് അതും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കട്ടോ. പഞ്ചസാര ആവാട്ടോ. ഈ ഒരു ചൂടത്ത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് അടിച്ചെടുക്കട്ടോ. അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളതാ അരിച്ചൊരു പാത്രത്തേക്ക് ഒഴിക്കട്ടോ. നമ്മളിതിൽ ആ തേങ്ങ ചേർത്തോണ്ടാണ് ഞാൻ അരിക്കണേ. ജ്യൂസൊക്കെ ദാ നന്നായിട്ട് അടിച്ചൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മളെ സംഭവമല്ലേ, ദാ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ, അപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത പണി അറിയോ? അത് നന്നാക്കിയിട്ട് നല്ല ലെവലിൽ അടിപൊളിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ലെവലായി കട്ട് ചെയ്തതൊക്കെ ഒന്ന് അടർത്തിയെടുക്കട്ടോ. ആഹാ, എന്താണേ നല്ല ഗ്ലാസ് ഗ്ലാസ് പോലെ ഇരിക്കണു, നല്ല നീല ഗ്ലാസ്. അങ്ങനെ ദാ ക്യൂബ് ക്യൂബായിട്ട് കട്ട് ചെയ്തത് കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. ഇനിയിപ്പോൾ ഇതാ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നല്ലോണം സ്പൂണിൽ കോരി എടുത്തിട്ടുണ്ട്. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഗ്ലാസിൻ്റെ അടിക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് ബദാം പരിപ്പും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കൂടി ഞാനിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി അങ്ങട് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് കടിക്കട്ടെ ഇടയ്ക്കിൽ ഇടയിലിങ്ങനെ ഇളനീർ ജ്യൂസ് ഇതാ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് ഇളക്കിയെടുക്കട്ടോ. ആ എന്താ രസമല്ലേ ആ ഒരു നീല കളർ ഇങ്ങനെ കാണുന്നുണ്ടോ നിങ്ങൾ? കുറച്ചും കൂടി ഇവിടെ കിടന്നോട്ടെ ഇതിൽ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ. എന്നിട്ട് ചില്ലാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഐസ് ക്യൂബ് ടോപ്പിലാണ്ട് ഇട്ട് കൊടുക്കട്ടോ.
കുടിക്കുന്ന
കുടിച്ചോക്ക്, ഇപ്പൊ പരീക്ഷണം വിജയിച്ചിട്ടുണ്ടോന്ന് ഈ എന്നെ പറഞ്ഞു കൊടുക്കട്ടോ.
നോക്കട്ടെ. ഈ കട്ട കട്ട കിട്ടണില്ല.
അതിനാണ് എനിക്ക് ഞാൻ സ്പൂണ് തന്നേ. ഞാൻ ഇവനെന്താ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഞാനൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ആ ഞാനൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഒരു നീല സംഭവമൊക്കെ എടുത്ത്
ഇങ്ങനെ കുടിക്കണല്ലേ? അത് ഐസും കട്ട അടിച്ച് നല്ല refreshing ആണ് കേട്ടോ. കട്ട കട്ട കുടിക്കുമ്പോഴേ നമ്മളീ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വേറൊരു മാതിരി തോന്നുക.
ആ ആണോ?
ഇതേപോലത്തെ സാധനത്തേക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കുടിച്ചാണ്ടാവുമല്ലോ ഒരു അതേ ഒരു ഫീല്.
എൻ്റെ അമ്മേ, ഇതിനെ കുറിച്ചൊന്നും പറയാല്ലേ.
സംഗതി ടേസ്റ്റുണ്ട്.
ഞങ്ങൾ മണക്ക് മണക്കാന്ന് കുടിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുണ്ടാവുമല്ലോ ഇത് അത്രമാത്രം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ പരീക്ഷണം എങ്ങനെയുണ്ട്?
ഞാൻ മതി വിചാരിച്ചിനു.
വിജയിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പ്രാർത്ഥനയോട് കൂടിയിട്ടോ ഇത് ചെയ്ത്, കാരണം ഒരു പരീക്ഷണം തന്നെയാണ് ആയിരുന്നു.
ഏതായാലും വ്യത്യസ്തമായിട്ടുള്ള സാധനം എന്തായാലും ട്രൈ ചെയ്യാം.
ഈ വേനൽക്കാലത്ത് എന്തായാലും ട്രൈ ചെയ്യാം.
അതെ,
ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം ഒന്ന് മാറ്റിച്ചാൽ മതി, രണ്ട് മണിക്കൂറൊന്നും വേണ്ട കേട്ടോ.
ഇത്രയൊന്നും വേണ്ട. ഇത് ശരിക്കും നമ്മളിട്ട് അപ്പത്തെ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഇത് ഏകദേശമൊക്കെ സെറ്റിലായി വരുന്നുണ്ട്.
സെറ്റായി വരുന്നുണ്ട്.
അപ്പോൾ തണുക്കേണ്ട ഒരു സമയം അത്രയും മതി.
ആ അതെ അതെ. അപ്പം എന്തായാലും ഞങ്ങളെ പരീക്ഷണം അടിപൊളിയായിട്ട് വിജയിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കാം. അപ്പം നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടി.
പ്രതീക്ഷകളുടെ പ്രതീക്ഷകളോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.
അതെ,
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.